പുതിയ ഡാം പുതിയ കരാർ, ഇതാണ് Kerala പറയുന്നത്. Tamilnadu പറയുന്നത് എന്താണ്? പുതിയ ഡാമിന് അവർക്ക് ഓക്കെ, പക്ഷെ പുതിയ കരാർ അവർക്ക് ഇഷ്ടമല്ല.
ഓക്കെ.
അപ്പോൾ ഇന്ദിരാഗാന്ധിയൊക്കെ കൂടി അതിനകത്തൊരു തീരുമാനമെടുത്തു, നിങ്ങൾക്ക് ഇടുക്കി പോലുള്ള സംവിധാനങ്ങളൊക്കെ തരാം, അല്ലെങ്കിൽ ഉള്ളത് ഡെവലപ്പ് ചെയ്യാം, നിങ്ങൾക്ക് ഡാമുകൾ ഡെവലപ്പ് ചെയ്യാം, നിങ്ങൾ ഈ കരാറിൽ ഇതുപോലെ അങ്ങ് തുടരണം. അതുകൊണ്ട് കല്ലടുക്ക് ഡാമാണത്. കല്ലടുക്കിൻ്റെ ഇടയിൽ എന്തും കൂടെ കയറ്റിയിട്ടുണ്ട്, സുർക്കിയും കൂടെ കയറ്റിയിട്ടുണ്ട്.
സുർക്കി.
ഇടയ്ക്ക് വെച്ചത് കുറച്ച് പൊട്ടിയും പോയി. പക്ഷെ പുറത്ത് പൊട്ടണതേ നമുക്ക് കാണാൻ പറ്റുള്ളൂ, അകത്ത് പൊട്ടിയിട്ടുണ്ടോ എന്ന് നമുക്ക് അറിയാൻ പറ്റുന്നില്ല.
അറിയില്ല.
കുറച്ച് പേര് പറയുന്നതെന്ന് വെച്ചാൽ അവിടെ പൊട്ടിയാലും ഇടുക്കിയിലത് താങ്ങും, വെള്ളം ഇടുക്കി അങ്ങോട്ട് താങ്ങും. പക്ഷെ പ്രശ്നം എന്താണ്, ഇടുക്കി ഡാമിലും ഒരേ സമയം വെള്ളം പൊങ്ങി ഇവിടെയും കൂടെ വെള്ളം പൊങ്ങിയാൽ എങ്ങനെയാണ് താങ്ങുന്നത്?
നമസ്കാരം. വയനാട് ദുരന്തത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ Kerala ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, മുല്ലപ്പെരിയാർ ജലബോംബാണോ? അതിപ്പോഴും Kerala ത്തിന് ഭീഷണിയാണോ?
മുല്ലപ്പെരിയാർ ജലബോംബാണോ എന്ന് ചോദിച്ചാൽ ജലബോംബാണ്. പക്ഷേ എപ്പോൾ പൊട്ടും, എങ്ങനെ പൊട്ടും, പൊട്ടുമോ എന്നൊക്കെ ഉള്ളതാണ് ചർച്ച ചെയ്യേണ്ടത്. കാരണം എല്ലാ ഡാമുകളും എന്ത് തന്നെയാണ്, ജലബോംബുകൾ തന്നെയാണ്.
ജലബോംബുകളാണ്.
കാരണം നമ്മൾ താഴെ താമസിക്കുന്നു, മുകളിൽ വെള്ളം കെട്ടി നിർത്തുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് അതൊരു ചോദ്യം, നോർമലായിട്ട് ചോദിച്ചാൽ നല്ല രസമുള്ള ചോദ്യമാണ്. പക്ഷെ മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ പഴയ കാലത്ത്, മുൻകാലത്ത് ഒരു 100-150 വർഷങ്ങൾ മുമ്പ് ബ്രിട്ടീഷുകാരുടെ കാലത്ത് Tamilnadu ഇലും Kerala ത്തിൽ നിന്ന് കപ്പം കൊടുത്തിരുന്നു കൃഷിക്ക് വേണ്ടി. അപ്പോൾ കമ്പം, തേനി, മധുര, ദിണ്ടുഗൽ തുടങ്ങിയ നമ്മുടെ ഘാട്ടിൻ്റെ അപ്പുറത്തുള്ള റീജിയനിലെ കൃഷി നഷ്ടമായതുകൊണ്ട് കപ്പം കൊടുക്കുന്നില്ല ഗവൺമെൻറ്റിന്. അങ്ങനെ ബ്രിട്ടീഷുകാർ നല്ല സമ്മർദ്ദപ്പെടുത്തി നോക്കിയിട്ടും കപ്പം കിട്ടാത്തതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞിടാത്തതുകൊണ്ടാണ് അവർ നോക്കിയപ്പോൾ കൃഷി നഷ്ടമാണ്, വരൾച്ച വന്നിട്ട് നഷ്ടമാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് കൃഷി ചെയ്യാനായിട്ട് വെള്ളം കൂടി കൊടുക്കണം എങ്ങനെയെന്ന് ആലോചിച്ചിട്ട് പെന്നിക്വിക്ക് എന്ന് പറയുന്ന ഒരു സയൻറ്റിസ്റ്റിനെ, എഞ്ചിനീയറെ വിളിച്ച് മലയൊക്കെ ഒന്ന് പരിശോധിച്ചിട്ട് വരാൻ പറയും. അദ്ദേഹം കണ്ടുപിടിച്ച ഒരു ലൊക്കേഷനാണ്. അതിന് മുമ്പ് കണ്ടുപിടിക്കാൻ വേറെ പലരെ അയച്ചിരുന്നു. പക്ഷേ അവസാനം ഇദ്ദേഹമാണ് ഇത് ഫൈനലൈസ് ചെയ്ത് കൊടുത്തത്. ഫൈനലൈസ് ചെയ്ത് കൊടുത്തിട്ടാണ് മുല്ലപ്പെരിയാർ ഡാം വരുന്നത്. ഡാം കെട്ടി ഇപ്പോൾ 999 വർഷത്തേക്കുള്ള കരാറാണ്. അതൊക്കെയാണ് പ്രശ്നങ്ങൾ. അന്ന് പക്ഷേ ബ്രിട്ടീഷുകാരുടെ കാലത്ത് പല കരാറുകളും ഇങ്ങനെ തന്നെയാണ്, 100 വർഷം 200 വർഷം അങ്ങനെ എഴുതുന്ന കാലമാണ്. അത് അവർക്ക് ഈ രാജ്യത്തോട് സ്നേഹവും കാര്യങ്ങളൊന്നും അല്ലല്ലോ. അവർ നമ്മൾ അടിച്ചു ചേർത്താൽ നല്ലതെന്ന് വിചാരിക്കുന്ന ആളുകളും കൂടെയാണ്. ഇപ്പോഴത്തെ ബ്രിട്ടീഷുകാരല്ല കേട്ടോ. അങ്ങനെയും ചിന്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ കാണാം, എല്ലാ ഉദ്യോഗസ്ഥന്മാരല്ലേ. നമ്മളൊരു സത്രതയുള്ള കാലമാണല്ലോ. അപ്പം എഴുതി വെച്ചു. അത് കഴിഞ്ഞിട്ട് സ്വാതന്ത്ര്യം കിട്ടി. അപ്പോൾ ആ കെട്ടുന്ന സമയത്ത് തന്നെ ഒരുപാട് ആളുകൾ മരിച്ചുപോയി. പണി നടന്നുകൊണ്ടിരുന്നപ്പം ഒരുപാട് പേര് മരിച്ചു. ഇത് ഉപേക്ഷിക്കണമെന്ന് തീരുമാനിച്ചു. ഒരു ഘട്ടത്തിൽ ഡാം വേണ്ട എന്ന് തീരുമാനിച്ചു. പിന്നെ വേണമെന്ന് തീരുമാനിച്ചു. അതിനുശേഷം വേണമെന്ന് തീരുമാനിച്ചതിന് ശേഷം പകർച്ചവ്യാധി വന്നു ഒരുപാട് പേർക്ക്. അത് നല്ല ചരിത്രമാണ്. അതെല്ലാം കഴിഞ്ഞ ശേഷമാണ് ഇത് കെട്ടിയത്. കെട്ടിയപ്പോൾ വേറൊരു ഗുണമുണ്ടായി നമുക്ക് അന്ന്, അതിപ്പോഴും അങ്ങനെ പറയാം. താഴെ പ്രദേശങ്ങളിൽ എല്ലാ മഴയത്തും പ്രളയമുണ്ടാകാത്തതിൻ്റെ ഒരു കാരണം ഈ വെള്ളം കൂടി കെട്ടി നിർത്തി Tamilnadu കൊണ്ടുപോകുന്നതൂടെ കൊണ്ടാണ്. അല്ലെങ്കിൽ ഇങ്ങോട്ട് താഴോട്ട് എല്ലാ വെള്ളവും ഇങ്ങ് വരുമായിരുന്നല്ലോ. അപ്പോൾ മുല്ലപ്പെരിയാർ കെട്ടി. മുല്ലപ്പെരിയാർ കെട്ടി കഴിഞ്ഞ് 999 വർഷത്തെ കരാറായി. പക്ഷേ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ എല്ലാ കരാറുകളും
റദ്ദായി.
റദ്ദാവും, ഓട്ടോമാറ്റിക് റദ്ദാക്കണ്ട, ഓട്ടോമാറ്റിക്കായിട്ട് അത് സോവർണിറ്റി മാറിയല്ലോ, എല്ലാം കരാർ റദ്ദാവും.
അതെ,
അപ്പോൾ ഇതും അങ്ങ് ഓട്ടോമാറ്റിക് റദ്ദായി. പക്ഷേ റദ്ദായപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഇവർ ചെറിയ പാട്ടത്തിനാണ് കൊടുത്തിരുന്നത്. ഈ സ്ഥലത്തിന് ചെറിയ പൈസ, വേറെ ഒന്നുമില്ല Tamilnadu ടിൽ നിന്ന്. അപ്പോൾ അവർ സ്ഥലം കൊടുത്തിട്ട് പാട്ടത്തിന് പൈസ കൊടുത്തിട്ട് അവർ പൈസ അടയ്ക്കാതായി. പിന്നെ അവരെന്ത് ചെയ്യാൻ തുടങ്ങി, ഇത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. നമ്മളോട് ചോദിച്ചില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തു. അവരവരുടെ ഒരു കിട്ടിയ വെള്ളം വെച്ചിട്ട് അവർ പറ്റുന്ന കാര്യങ്ങളൊക്കെ അവർ ചെയ്തു. അത് അവർ നമ്മൾ ഒരു ജനതയ്ക്ക് വേണ്ടി അവർ ചെയ്തു, അല്ലാതെ അവർ വീട്ടിൽ കൊണ്ടുപോയതല്ലല്ലോ. പക്ഷെ നമുക്കത് ആ കാലം കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്യാനൊന്നും പറ്റിയില്ല. ഞാൻ രണ്ട് സ്റ്റേറ്റ് തമ്മിലായതുകൊണ്ട് ഇങ്ങനെ പറയുന്നു, നമ്മൾ അവരെയും കുറ്റം പറയണ്ട, നമ്മളിങ്ങനെ പോയി. പക്ഷേ 77 വരെ ഇങ്ങനെ. പിന്നെ സർ CPയുടെ കാലത്ത് ഇത് ചെയ്യാൻ ശ്രമിച്ചു, കോടതിയിൽ പോയി കരാർ പുതുക്കണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരുപാട് ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ കരാർ റദ്ദ് ചെയ്യണമെന്ന് പറഞ്ഞ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്, റീവിസിറ്റ് ചെയ്യണം, അങ്ങനെ പല ശ്രമങ്ങൾ നടന്നു. 77-ൽ നമുക്കൊരു ചാൻസ് കിട്ടിയതാണ്. അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ 77-ൽ ഈ കരാറ് പുതുക്കുന്നതുമായി ബന്ധപ്പെടുത്തിയിട്ടൊക്കെ ഒരു ചാൻസ് കിട്ടി. പക്ഷെ അന്ന് Tamilnadu ഇൻ്റെ ഒരു സമ്മർദ്ദം ഇന്ത്യ ഗവൺമെൻറ്റിലുണ്ടായിരുന്നു. ശ്രീ കാമരാജും സംഘമൊക്കെയാണ് അത് ചെയ്തത്. ഒരു സമ്മർദ്ദം പറഞ്ഞാൽ പോസിറ്റീവായിട്ടാണ് പറഞ്ഞത്, കാരണം നമുക്ക് വെള്ളം കിട്ടണമല്ലോ അവർക്ക്. അപ്പോൾ ഇന്ദിരാഗാന്ധിയൊക്കെ കൂടി അതിനകത്തൊരു തീരുമാനമെടുത്തു, നിങ്ങൾക്ക് ഇടുക്കി പോലുള്ള സംവിധാനങ്ങളൊക്കെ തരാം, അല്ലെങ്കിൽ ഉള്ളത് ഡെവലപ്പ് ചെയ്യാം, നിങ്ങൾക്ക് ഡാമുകൾ ഡെവലപ്പ് ചെയ്യാം, നിങ്ങൾ ഈ കരാറിൽ ഇതുപോലെ അങ്ങ് തുടരണം. അപ്പം അന്ന് ഇരുന്ന ഉദ്യോഗസ്ഥരും ചിലപ്പോൾ അത്രയും സീരിയസ് ആയിട്ട് കണ്ട കൊടുത്തോണ്ടിരിക്കുകയല്ലേ, 990 കരാർ കിടക്കുകയല്ലെന്നൊക്കെ പറഞ്ഞ് അവരും അത് സീരിയസ് ആയി കണ്ട് കാണൂല. എന്തായാലും വെള്ളം കൊടുക്കാൻ തീരുമാനിച്ചു. സുർക്കി സാങ്കേതികവിദ്യ അനുസരിച്ചാണ് ചെയ്തിരിക്കുന്നത്. ടെക്നിക്കൽ കാര്യം പറയാം, ഞാൻ ഈ കരാർ പറഞ്ഞ ടെക്നിക്കൽ അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഈ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നു, ഈ ക്യാമറയിൽ കാര്യം ഇതെല്ലാം ഉണ്ട്, ഈ ഗ്ലാസ് നിർമ്മിച്ചിരിക്കുന്നു, ഇതിലെന്ത് മെറ്റീരിയലാണ് ഉപയോഗിച്ചിരിക്കുന്നത്, എന്താണ് ഇതിൻ്റെ ബലം, എത്ര ബലം പ്രയോഗിച്ചാൽ അത് പൊട്ടും, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിശ്ചയിച്ചതിന് ശേഷമാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ ടെമ്പറേച്ചർ എല്ലാം. അതുപോലെ സിമൻറ്റ് കമ്പി, ഒരു വീട് വെക്കണമെങ്കിൽ എത്ര mm കമ്പി ഇടണം, കോൺക്രീറ്റിന് എത്ര, തൂണിന് എത്ര, അത് കണക്കുണ്ട്. അത് ഇട്ടില്ലെങ്കിൽ പൊട്ടിപ്പോവും. അതുപോലെ ഒരു ഡാം കെട്ടുമ്പോൾ ഡാമിനും എത്ര സിമൻറ്റ്, എത്ര മണൽ, എത്ര കമ്പിയൊക്കെ ഉപയോഗിക്കാൻ പറ്റുമെന്ന് മെഷർമെൻ്റ് എടുത്ത് അങ്ങനെ ഒരു സയൻറ്റിഫിക് എഞ്ചിനീയറിംഗ് സാങ്കേതികവിദ്യ ഇല്ലാത്ത സമയത്താണ് എന്ത് കെട്ടിയത്, ഡാം കെട്ടിയത്. അന്നിതില്ല, മനഃപൂർവ്വമല്ല, ശാസ്ത്രം വളർന്നില്ല. അതുകൊണ്ട് കല്ലടുക്ക് ഡാമാണത്. കല്ലടുക്കിൻ്റെ ഇടയിൽ എന്തും കൂടെ കയറ്റിയിട്ടുണ്ട്, സുർക്കിയും കൂടെ കയറ്റിയിട്ടുണ്ട്.
സുർക്കി.
ഇടയ്ക്ക് വെച്ചത് കുറച്ച് പൊട്ടിയും പോയി. പക്ഷെ പുറത്ത് പൊട്ടണതേ നമുക്ക് കാണാൻ പറ്റുള്ളൂ, അകത്ത് പൊട്ടിയിട്ടുണ്ടോ എന്ന് നമുക്ക് അറിയാൻ പറ്റുന്നില്ല.
അറിയില്ല,
പുറത്ത് പൊട്ടിയതുകൊണ്ട് അകത്തും പൊട്ടാൻ സാധ്യത ഉണ്ടെന്നുള്ളതാണ് നമ്മുടെ വാദം, വിശ്വാസം.
വിശ്വാസം.
നമ്മളതാണ് വാദിക്കുന്നത്.
അതെ.
പിന്നെ അവർ ഇനി അവരും അവരും പറയും, മാധവും മറുവാദവും പറഞ്ഞുതരാം. കുറച്ച് പേര് പറയുന്നതെന്ന് വെച്ചാൽ അവിടെ പൊട്ടിയാലും ഇടുക്കിയിലത് താങ്ങും, വെള്ളം ഇടുക്കി അങ്ങോട്ട് താങ്ങും. പക്ഷെ പ്രശ്നം എന്താണ്, ഇടുക്കി ഡാമിലും ഒരേ സമയം വെള്ളം പൊങ്ങി ഇവിടെയും കൂടെ വെള്ളം പൊങ്ങിയാൽ എങ്ങനെയാണ് താങ്ങുന്നത്? ഓവർഫ്ലോ ചെയ്യുമല്ലോ.
പിന്നെ വെള്ളത്തിന് പൊട്ടിയാൽ താഴോട്ട് വരുമ്പം ഈ ഇവിടെ ഈ നമ്മളെ ഇപ്പം വയനാട് കണ്ടതുപോലെ അത് കറക്റ്റ് ഡയറക്ഷനിൽ തന്നെ പൊക്കോണമെന്ന് പറയാൻ പറ്റത്തില്ല.
പറ്റില്ല.
അവിടെ ഒരു ട്രമർ കൂടെ ഉണ്ടായാലോ, ചെറിയൊരു സീസ്മിക് ട്രമർ കൂടെ, ഒരു ഭൂകമ്പം കൂടെ ഉണ്ടായാലോ, അതിൻ്റെ ദിശയൊക്കെ മാറും. അതുകൊണ്ട് നമുക്കങ്ങനെ പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇപ്പോൾ അതുകൊണ്ട് അതിനൊരു അൺസർട്ടനിറ്റി ഉണ്ട് മലയാളിയെ സംബന്ധിച്ച്, ഒരു ആശങ്ക ഉണ്ട്. ശരിയായാലും തെറ്റായാലും ഒരു ആശങ്ക ഉണ്ട് നമുക്ക്. ഇത് മാറ്റാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്. പിന്നെ Tamilnadu ഇൻ്റെ വാദം എന്താണ്? ഇതിനകത്തൊരു ട്രിക്കി ഒരു പ്രശ്നമാണ്. പുതിയ ഡാം പുതിയ കരാർ, ഇതാണ് Kerala പറയുന്നത്. Tamilnadu പറയുന്നത് എന്താണ്? പുതിയ ഡാമിന് അവർക്ക് ഓക്കെ, പക്ഷെ പുതിയ കരാർ അവർക്ക് ഇഷ്ടമല്ല.
ഓക്കെ,
പുതിയ കരാർ വെച്ചാൽ Tamilnadu ടിലെ ജനങ്ങൾ ആരെ കൊല്ലും? Tamilnadu ഗവൺമെന്റിനെ കൊല്ലും. നമ്മൾ പുതിയ ഡാം കെട്ടിയിട്ട് പഴയ കരാർ തുടർന്നാൽ നമ്മളെ ആളുകൾ നമ്മളെ കൊല്ലും, നമ്മളെ ഗവൺമെന്റിനെ പ്രതിപക്ഷമൊക്കെ മുതലെടുക്കൂലേ?
തീർച്ചയായിട്ടും.
പുതിയ ഡാം ഉണ്ടാക്കി പഴയ കരാറാ, വാടക വീട് മെയിൻറ്റെയിൻ ചെയ്തിട്ട് വാടക കരാർ പുതുക്കണ്ടേ? ഇതൊരു പൊളിറ്റിക്കൽ പ്രശ്നമാണ്, ഒരു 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 പ്രശ്നമുണ്ട് അതിനകത്ത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇഷ്യൂ. ഇനി പുതിയ ഡാം കെട്ടണമെങ്കിലും ഒരുപാട് പ്രോസസ്സുണ്ട്. എളുപ്പമായിട്ടൊരു ഡാം കെട്ടി അങ്ങോട്ട് വയ്ക്കാൻ പറ്റുന്നതല്ല, അത് വലിയ പ്രോസസ്സുണ്ട്. പിന്നെ നടക്കാത്ത ചില കാര്യങ്ങൾ, നടത്തേണ്ട ചില കാര്യങ്ങൾ ഞാൻ പറയാം. ഡൽഹി IITയും ഹൈഡ്രോളിക് സർവേയും ബോംബെ IIT ഇതിൻ്റെ സ്ട്രെങ്തിനെ സംബന്ധിച്ചും ഒരു രണ്ട് സർവേ നടത്തിയിട്ടുണ്ട്, രണ്ട് IITക്കാർ. Tamilnadu സ്റ്റഡി നടത്തിയിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഡാം ബ്രേക്കിംഗ് അനാലിസിസ് നടത്തിയിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഡാം പൊട്ടിയാൽ ഇപ്പോൾ പലരും പറയുന്നുണ്ട് 10 ലക്ഷം ആളുകൾ പോകും, 30 ലക്ഷം ആളുകൾ പോകും, 4 ജില്ല പോകും, 10 ജില്ല പോകും എന്നൊക്കെ പറയുന്നുണ്ട്. ഡാം പൊട്ടിയാൽ എത്ര സ്ഥലത്തെ ആളുകളെ മാറ്റേണ്ടി വരും? പൊട്ടിയാലല്ല, ആ ഒരു സിറ്റുവേഷൻ വന്നാൽ, അല്ലെങ്കിൽ എത്ര ആളുകളെ അഫക്റ്റ് ചെയ്യും എന്നുള്ള ഡാം ബ്രേക്കിംഗ് അനാലിസിസ് ഇതുവരെ നടത്തിയിട്ടില്ല. അത് നടത്താൻ ഒരു സിംഗിൾ ഏജൻസിക്ക് പറ്റുകയില്ല.
ഓ
ഒരു സിംഗിൾ ഓഫീസിനെ ഏൽപ്പിച്ച് അത് പറ്റുകയില്ല. അതൊരു മൾട്ടി ഡിസിപ്ലിനറി ആയിട്ടുള്ള ടീമിനെ അത് ചെയ്യാൻ പറ്റുള്ളൂ. പല ഓർഗനൈസേഷനിലെ പല ആളുകൾ കൂടി ചേർന്നാലേ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ലോകത്ത് 3 സുർക്കി ഡാമുകളാണ് ഉണ്ടായിരുന്നത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2 എണ്ണം നശിച്ചു പോയിട്ടുണ്ട്, ഇനി ഇതേ ഉള്ളൂ.
ഓ
അപ്പോൾ ഇത് ആശങ്ക നിൽക്കുന്ന സമയത്ത് മലയാളിയുടെ ആശങ്കയും Tamilnadu ഉകാരുടെ കരാർ പുതുക്കുമ്പോൾ വെള്ളം കിട്ടുമോ എന്നുള്ള ആശങ്കയും മാറ്റി, ഈ രണ്ട് ആശങ്കകളും നിലനിൽക്കുമ്പോൾ ആശങ്കകൾ മാറ്റി ഒരു ഡാം ബ്രേക്കിംഗ് അനാലിസിസ് നടത്താനുള്ള സാധ്യതകൾ കൂടെ നോക്കി സുപ്രീം കോടതിയുടെയോ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ ഒരു ട്രൈ പാർട്ടി ത്രികക്ഷി കരാറുണ്ടാവണം. കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും കൂടെ ചേർന്ന് ഒരു ത്രികക്ഷി കരാറുണ്ടായാൽ നമുക്ക് ആലോചിക്കാം. Tamilnadu ഇന് വേറെ ചിന്തിക്കാം. Tamilnadu ഇന് പഴയ കരാറിൽ തന്നെ ഞങ്ങൾ വെള്ളം തരാം, നിങ്ങൾ കുറേ പച്ചക്കറി ഉൽപ്പാദിപ്പിച്ച് താ, അങ്ങനെ ചിന്തിക്കാം. എല്ലാ മനുഷ്യരല്ലേ ഇരുന്ന് ടേബിളിൻ്റെ അടുത്തിരുന്നല്ലേ നമ്മൾ ചർച്ച ചെയ്ത് തീർക്കുന്നത്. ശരി, നിങ്ങൾക്ക് പുതിയ കരാർ വന്നു പോയാൽ വലിയ വർദ്ധിച്ച വെള്ള ആളുകളിൽ നിന്ന് പൈസ മേടിക്കണമല്ലോ, ആളുകൾക്ക് പൈസ കരം വേണ്ടേ? ശരി, പഴയ കരാറിൽ തന്നെ തരാം, നിങ്ങൾ കുറച്ച് പച്ചക്കറി ഞാൻ കിളവിന് താ, അവർക്ക് ഹാപ്പി ആയിരിക്കും.
ഇനി പുതിയ ഡാം കെട്ടണം, നമുക്ക് രണ്ടുപേർ കൂടെ കെട്ടാം, നിങ്ങൾ പൈസ കുറച്ച് കളഞ്ഞ് തരണ്ട, അല്ലെ ഞങ്ങൾ മാത്രം കെട്ടിക്കോളാം, അല്ലെ കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാന ഗവൺമെൻറ് 3 പേർ കൂടി കെട്ടാം. ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻ ഉണ്ടെന്നേ. ഈ ഓപ്ഷനുകൾ ചർച്ച ചെയ്യുന്നില്ല. പിന്നെ Kerala ഇതിനകത്ത് തോറ്റുപോയൊരു കാര്യം, അല്ലെ തോറ്റു നിൽക്കുന്നൊരു കാര്യം, Kerala ത്തിൻ്റെ ഭാഗം സുപ്രീം കോടതി പറയാൻ വെച്ച KT Thomas എന്ന ജഡ്ജി, ഈ കമ്മിറ്റി അംഗം, അദ്ദേഹം അഡമൻ്റായിട്ടൊരു സ്റ്റാൻഡ് ആദ്യം മുതലേ എടുത്തു. ഇത് സ്ട്രോങ് ആണ്, ഇത് പലവട്ടം ഇത് പുതുക്കിയിട്ടുണ്ട്, ഈ സ്ട്രക്ചർ എന്താണ് സ്ട്രോങ് ആണെന്ന് അദ്ദേഹം ഒരു വാദം എടുത്തു.
പ്രശ്നമില്ല.
അതാണ് സുപ്രീം കോടതിക്കാർ പിടിച്ചത്. സുപ്രീം കോടതി പറഞ്ഞു, നിങ്ങൾ വെച്ച ആൾ തന്നെ പറയല്ലേ ഇത് സ്ട്രോങ് ആണ്, പിന്നെ നിങ്ങൾ എന്തിനാ ഞങ്ങളോട് ചോദിക്കണമെന്നാണ്. പക്ഷെ അദ്ദേഹം, എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം, അത്രയും ഹറിബറിയായിട്ട് തീരുമാനം എടുക്കാതെ കുറച്ചുകൂടി ഒരു ഡെമോക്രാറ്റിക് ഡിസ്കഷനൊക്കെ നടത്തി കുറച്ചുകൂടെ സ്റ്റഡിയൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞ് ഒരു സ്റ്റഡിയൊക്കെ വേണമെന്നൊക്കെ നിർബന്ധം പിടിക്കാൻ വരുന്നു കോടതിയിൽ. നിർബന്ധമൊക്കെ പിടിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടെ വേറെ റിസൾട്ട് വന്നേനെ. അപ്പോൾ എന്തായാലും ആശങ്കയുണ്ട്. Tamilnadu ടിലെ ആശങ്ക നമുക്ക് വെള്ളം കിട്ടുമോ, കരം കൂടുമോ. നമ്മുടെ ആശങ്ക പുതിയ ഡാം കെട്ടിയില്ലെങ്കിൽ പൊട്ടിപ്പോകുമോ, കെട്ടിയാൽ അതനുസരിച്ചുള്ള കരം കിട്ടുമോ, ഈ ആശങ്ക ഉണ്ട്. അതാരും പറയുന്നില്ല, ഇതുവരെ പുറത്ത് പറഞ്ഞില്ല, ഒരു ചാനലുകാരും ഇതുവരെ പറയുന്നില്ല. കിട്ടുമെന്നൊരു സംശയമുണ്ട്. ഈ രണ്ട് ആശങ്കകളും, പുതിയ ഡാം, പുതിയ കരാർ, ഓക്കെ. പക്ഷെ അപ്പോൾ അവർക്ക് കരാറിന് വരുമ്പോൾ അവർക്ക് ഒരുപാട് നഷ്ടം വരികയാണെങ്കിൽ അത് കോമ്പൻസേറ്റ് ചെയ്യുന്നത് എങ്ങനെ? ഈ കാര്യം വെച്ചാൽ തീർച്ചയായിട്ടും അതിന് പരിഹാരം ഉണ്ടാവും. പരിഹാരം ഉണ്ടാക്കേണ്ടതാണ്. കാരണം എഞ്ചിനീയറിംഗ് കാലഘട്ടത്തിൽ, അത് പറഞ്ഞ് അവസാനിപ്പിക്കാം, എഞ്ചിനീയറിംഗ് കാലഘട്ടത്തിൽ ഒരു സ്ട്രക്ചറിന് എഞ്ചിനീയറിംഗ് പരമായി എത്ര ഭാവിയില്ല എന്ന് നിശ്ചയിക്കാൻ പറ്റാത്തടത്തോളം കാലം അതിൽ അനിശ്ചിതത്വമുണ്ട്. ചിലപ്പോൾ നിൽക്കുമായിരിക്കും. കല്ലണ നിൽക്കുന്നില്ലേ, എത്ര 1000 2000 വർഷമായില്ലേ നിൽക്കുന്നില്ലേ, എത്രയോ ഗോപുരങ്ങൾ നിൽക്കുന്നു.
അതെ.
പക്ഷേ ഇവിടെ സീസ്മിക് ഏരിയയാണ്, ഭൂകമ്പം ചെറുതായിട്ട് വന്നിട്ടുള്ള സ്ഥലമാണ്, ഇനിയും വരാൻ സാധ്യതയുള്ള സ്ഥലമാണ്. പിന്നെ വലിയ ടോറൻസ് റെയിൻഫാൾ, ഇപ്പം വലിയ കാലാവസ്ഥ മാറ്റമാണ്, വലിയ മഴ വരാൻ സാധ്യതയുള്ള പ്രദേശങ്ങളായി മലനിരകൾ മാറി. തീർച്ചയായിട്ടും ആ പ്രിക്കോഷൻ Tamilnadu ഉകാരും നമ്മളുമായിട്ട് ചേർന്ന് ഒറ്റ സ്ട്രെച്ചിൽ കേന്ദ്ര ഗവൺമെൻറ്റും കൂടെ വേണം, കാരണം എങ്കിലേ തീരത്തുള്ളൂ, ചേർന്ന് തീരുമാനിക്കാം. അതാണ് എനിക്ക് മുല്ലപ്പെരിയാറിൽ പറയാനുള്ള ഒരു സൊല്യൂഷൻ.